Samakalikaത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത് ബാങ്ക് ഇടപാടുകൾ നടത്തുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് അത്യാവശ്യത്തിന് അല്പം സ്വർണം പണയം വെച്ച് വായ്പ എടുക്കാൻ ചെന്നാൽ ഇനി ഇരുപതിനായിരം രൂപയിലധികം പണമായി കയ്യിൽ കിട്ടില്ല. വായ്പകൾക്കെല്ലാം ഇരുപതിനായിരം രൂപ എന്ന ക്യാഷ് പരിധി കർശനമായി പാലിക്കണമെന്ന് റിസർവ് ബാങ്ക് കഴിഞ്ഞ ദിവസം ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളായ എൻ ബി എഫ് സികൾക്ക് ഉത്തരവായി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇരുപതിനായിരം രൂപയ്ക്ക് മേൽ അനുവദിക്കുന്ന തുക ഉപഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നതിൽ തടസ്സമില്ല. ഇന്ത്യയിൽ നിലവിലുള്ള ആദായ നികുതി നിയമപ്രകാരം വായ്പാദാതാക്കൾക്ക് ഇരുപതിനായിരം രൂപയിൽ അധികം പണമായി നൽകുന്നതിന് വിലക്കുണ്ട്. എന്നാൽ എൻ ബി എഫ് സികൾ ഇത് കാര്യമായി കൃത്യമായി പാലിക്കാറില്ല. എല്ലാ വായ്പകൾക്കും ഇരുപതിനായിരം രൂപ എന്ന പരിധി ബാധകമുണ്ട് എങ്കിലും ഇത് സ്വർണ്ണ വായ്പ രംഗത്താണ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കുക. കാരണം സ്വർണ്ണ പണയ വായ്പയിൽ വലിയ തുകകൾ പണമായി തന്നെ പല സ്ഥാപനങ്ങളും നൽകാറുണ്ട്. ആദായ നികുതി നടപടികൾ ഉണ്ടായാൽ നഷ്ടപരിഹാരം നൽകാമെന്ന സർട്ടിഫിക്കറ്റ് ഉപഭോക്താക്കളെ കൊണ്ട് ഒപ്പിട്ട് മേടിച്ചുകൊണ്ടാണ് ഉയർന്ന തുകകൾ ക്യാഷായി തന്നെ ചില എൻ ബി എഫ് സികൾ നൽകുന്നത്. ധനകാര്യ സേവന രംഗത്തെ പല നിയമങ്ങളും തെറ്റിച്ചതിൻ്റെ പേരിൽ I I F എല്ലിന് കടുത്ത നടപടിയുടെ ഭാഗമായിട്ടും ഇത്തരം കത്തുകൾ നൽകിയിട്ടുണ്ട്. ഏതായാലും കേരളമടക്കമുള്ള ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഇങ്ങനെ സ്വർണ്ണ പണയത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് പണം നേരിട്ട് തന്നെ കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ടായിരുന്നു. എന്നാൽ ഇനി ഇത് നടക്കില്ല. ഇരുപതിനായിരം രൂപയുടെ മുകളിൽ സ്വർണ്ണ പണയം എടുക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഇനി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുകയും അത് അക്കൗണ്ടിൽ വരികയും അത് കൃത്യമായി കൊണ്ട് ടാക്സ് പരിധിയിലേക്ക് കൊണ്ടുവരാനാണ് ഇപ്പോൾ ആർ ബി ഐ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സ്വർണ്ണ പണയ വായ്പയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ആർ ബി ഐയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ്. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.